സീതാംഗോളിയിൽ യുവാവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ.
ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി.
ഞായറാഴ്ച രാത്രിയാണ് സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സീതാംകുളിയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. കുതിരപ്പാടി സ്വദേശികളായ മഹേഷ് പുറന്താ ഷെട്ടി, കെ ആർ രജീഷ്, കെ അജിത് കുമാർ, കെ സത്യരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. എ എസ് പി എം നന്ദഗോപന്റെ നേതൃത്വത്തിൽ കുമ്പള പോലീസ് ഇൻസ്പെക്ടർ പി കെ ജിജീഷും സംഘവുമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മുഖ്യപ്രതികളിൽ ഒരാളായ ബേള ചൗക്കാർ ഹൗസിലെ പി അക്ഷയ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഇയാൾ റിമാൻഡിലാണിപ്പോൾ. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ബദിയടുക്കയിലെ മത്സ്യവിൽപ്പനക്കാരനായ അനിൽകുമാറാണ് ആക്രമണത്തിനിരയായത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയം സംബന്ധിച്ച ചർച്ച ചെയ്യുന്നതിനിടയിൽ കഴുത്തിൽ കത്തി ഉപയോഗിച്ച് കുത്തിക്കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. മംഗളൂരുവിലെ ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെയാണ് അനിൽകുമാറിന്റെ കഴുത്തിൽ തറച്ച കത്തി നീക്കം ചെയ്തത്. കേസിൽ ഇനി എട്ട് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. സംഘം സഞ്ചരിച്ച രണ്ട് വാഹനങ്ങൾ നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.